പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, കണ്ണുകളടച്ച് ഭക്തിയോടെ നമുക്ക് ഈ പ്രാർത്ഥനയിലായിരിക്കാം. നാളിതുവരെയും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയാൽ നമുക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നമുക്ക് നന്ദി പറയാം. അമ്മ മാതാവ് നമ്മളുടെ എല്ലാ ദുഃഖങ്ങളെയും വേദനകളെയും ഏറ്റെടുത്ത് ഈശോയുടെ മുമ്പിൽ സമർപ്പിച്ച് നമുക്ക് വേണ്ടി ശക്തമായി മാധ്യസ്ഥം അപേക്ഷിക്കും. വിശ്വാസത്തോടുകൂടി നമുക്കൊരുമിച്ച് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കാം. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, പൂർണ്ണ വിശ്വാസത്തോടെ ഞങ്ങളിതാ അമ്മയുടെ സന്നിധിയിൽ അഭയം പ്രാപിച്ചിരിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ എല്ലാവരുടെയും ജീവിത ഭാരങ്ങളെ ഏറ്റെടുത്ത് ഈശോയുടെ മുമ്പിൽ സമർപ്പിച്ച് അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളായി ഉയർത്തണമേ. അമ്മേ മാതാവേ, ദിനംതോറും കൃപാസനത്തിലേക്ക് കടന്നു വരുന്ന എല്ലാ മക്കളെയും അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആ മക്കളുടെ എല്ലാവരുടെയും ആകുലതകളെയും വേദനകളെയും അമ്മയ്ക്ക് നൽകുന്നു. അമ്മേ സ്വീകരിക്കണമേ. അവരുടെ ദുഃഖങ്ങളിലേക്ക് അമ്മ ഇറങ്ങിച്ചെല്ലണമേ. അവരുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും കൊണ്ട് നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ആ ദേവാലയത്തിലേക്ക് കടന്നു വരുവാനായി ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അതിവേഗം അമ്മ പ്രത്യക്ഷപ്പെട്ട ആ അൾത്താരയുടെ മുമ്പിൽ വന്ന് നിന്നൊന്ന് പ്രാർത്ഥിപ്പാനും അവരുടെ ജീവിത ഭാരങ്ങൾ അമ്മയിൽ ഏൽപ്പിക്കുവാനും അവരാഗ്രഹത്തോടെ പ്രാർത്ഥിക്കുന്നു. അമ്മേ, അവരെ ഏറ്റെടുക്കണമേ. അതിനുള്ള എല്ലാ മാർഗങ്ങളും വഴിവാതിലുകളും അവർക്ക് നേരെ തുറക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ എല്ലാവരുടെയും സങ്കടങ്ങളെയും ആകുലതകളെയും കൃപാസന ദേവാലയത്തിലെ എല്ലാ പ്രാർത്ഥനയോടും ചേർത്ത് വെച്ച് ഞങ്ങൾ അമ്മയ്ക്ക് നൽകുന്നു. അമ്മയെ സ്വീകരിച്ച് ഈശോയുടെ കുരിശിലെ വേദനയോട് ചേർത്ത് വെച്ച് അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മേ മാതാവേ, അമ്മ സ്ത്രീകളിൽ ഭാഗ്യവതിയാണ്. ദൈവത്തിൻ്റെ പുത്രനെ ഉദരത്തിൽ വഹിച്ചവളാണ്. ആ പുത്രന് ആദ്യമായി ഈ ഭൂമിയിലേക്ക് വരുവാനായി ദൈവത്താൽ തിരഞ്ഞെടുത്തത് അമ്മയുടെ തിരുവുദരമാണല്ലോ. അമ്മേ മാതാവേ, അമ്മ എത്ര ഭാഗ്യവതിയാണ്. അമ്മ ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിച്ചാൽ ഈശോ ഒരിക്കലും അത് ഉപേക്ഷിക്കുകയില്ലെന്ന് ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. കണ്ണുനീർ നിറഞ്ഞ ഞങ്ങളുടെ ജീവിതത്തെ കാണണമേ. രോഗാവസ്ഥകളെ കാണണമേ. രോഗത്തിന് ചികിത്സിക്കാൻ സാമ്പത്തികമില്ലാത്ത ബുദ്ധിമുട്ടുകളെ അമ്മ കാണണമേ. കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാനുള്ള സാമ്പത്തികം കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യത്തെ അമ്മ കാണണമേ. പഠിക്കാനുള്ള ബുദ്ധിയില്ലാതെ ഭാരപ്പെടുന്ന കുഞ്ഞുങ്ങളെ കാണണമേ. പരാജയത്തിലൂടെ കടന്നുപോകുന്ന മക്കളെ കാണണമേ. അമ്മേ മാതാവെ, പ്രതീക്ഷയോടെ പ്രാർത്ഥിക്കുന്ന മക്കളുടെ കണ്ണുനീർ കാണണമേ. അമ്മേ, ഓരോ മക്കളുടെയും ദുഃഖങ്ങളെ ഏറ്റെടുത്ത് ഈശോയുടെ മുമ്പിൽ സമർപ്പിച്ച് അമ്മ ശക്തമായി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. എന്തെന്നാൽ ഞങ്ങളെല്ലാവരും പൂർണ്ണമായി പരിശുദ്ധ അമ്മയെ അങ്ങയിൽ ആശ്രയിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം ഈശോയുടെ മാധ്യസ്ഥം അപേക്ഷിക്കണമേ.
വഴിയറിയാതെ പകച്ചു നിൽക്കുന്ന ഞങ്ങളുടെ ജീവിത സാഹചര്യത്തിലേക്ക് വഴികാട്ടിയായി അമ്മ ഇറങ്ങി വരണമേ. ഞങ്ങളുടെ ഭവനത്തെ ബാധിച്ചിരിക്കുന്ന എല്ലാവിധ അന്ധകാര ശക്തികളെയും ഈ പ്രാർത്ഥനയുടെ നിമിഷം ഞങ്ങളുടെ ഭവനത്തിൽ നിന്ന് എടുത്തു മാറ്റണമേ. ഞങ്ങളുടെ ഭവനത്തെ പ്രകാശം കൊണ്ട് നിറയ്ക്കണമേ. അനേകം മക്കൾക്ക് മാതൃകയുള്ളൊരു കുടുംബമായിരിക്കാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഒരുക്കണമേ. ഞങ്ങളുടെ ഭവനത്തിലായിരിക്കുന്ന ഓരോ മക്കളുടെയും ഹൃദയത്തിലേക്ക് കടന്നു ചെല്ലണമേ. ഓരോ മക്കളുടെയും ജീവിത സാഹചര്യങ്ങളിലേക്ക് കടന്നു ചെല്ലണമേ. അവരുടെ വ്യക്തി ജീവിതങ്ങളെ തൊടയണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾ അനേകം മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും ഏറ്റെടുത്ത് അവരെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കണ്ണീരോടെയും വേദനയോടെയും ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും അമ്മയ്ക്ക് നൽകുന്നു. വഴികാട്ടണമേ, പ്രകാശം ചൊരിയണമേ. സ്വർഗത്തിലേക്കുള്ള വഴി അമ്മയാണല്ലോ. അമ്മയെ പിന്തുടർന്ന് സ്വർഗരാജ്യത്തിലെത്തുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും ഒരുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ജീവിതത്തെ ഏറ്റെടുക്കണമേ. അമ്മേ മാതാവേ, വിദേശത്തേക്ക് പോകാനായി ശ്രമിക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അവരാഗ്രഹിക്കുന്ന ദേശത്തെത്തുവാൻ തക്കവിധമുള്ള എല്ലാ വാതിലുകളും ആ മക്കൾക്ക് നേരെ ഒന്ന് തുറക്കണമേ. കടബാധ്യതയിൽ അകപ്പെട്ട് ജീവിക്കുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കടങ്ങൾ തീർക്കുവാനുള്ള മാർഗങ്ങൾ ഒന്നൊന്നായി അമ്മ വെളിപ്പെടുത്തണമേ. അമ്മേ മാതാവേ, വഴിയറിയാതെ ഇനി മുൻപോട്ടൊരു വാതിലുമില്ലെന്നറിഞ്ഞ് വിഷമിച്ച് നിൽക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, ഇല്ലായ്മയിൽ നിന്നും തകർച്ചകളിൽ നിന്നും ദുഃഖത്തിൽ നിന്നും അമ്മയ്ക്ക് ഞങ്ങളെ രക്ഷിക്കാൻ കഴിയുമല്ലോ. അമ്മയെ ഞങ്ങൾക്ക് വേണ്ടി ഈശോ തമ്പുരാനോട് അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. രണ്ടോ മൂന്നോ പേരുടെ നാമത്തിൽ എവിടെ കൂടിയാലും അവരുടെ മധ്യത്തിലേക്ക് കടന്നു വരാമെന്ന് വാഗ്ദാനം ചെയ്ത ഞങ്ങളുടെ തമ്പുരാനെ, ഞങ്ങളിതാ ഈ പ്രാർത്ഥനയിലൂടെ ഒരുമയോടെ ഞങ്ങളുടെ ആവശ്യങ്ങൾ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഈശോയെ കടന്നു വരണമേ, ഞങ്ങളെ സഹായിക്കണമേ. അങ്ങ് ഞങ്ങളുടെ മധ്യത്തിലുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നാഥാ, ഞങ്ങളുടെ ജീവിതത്തിന് വഴികാട്ടണമേ. ഞങ്ങൾ പാപികളും ഏഴകളുമാണ്, കുറ്റങ്ങളും കുറവുകളുമുള്ളവരാണ്. എങ്കിലും ഞങ്ങളെല്ലാവരും അങ്ങയുടെ മക്കളാണല്ലോ. ദൈവമേ, അങ്ങയുടെ ഛായയിലും സാദൃശ്യത്തിലുമാണല്ലോ ഞങ്ങളെ ഓരോരുത്തരെയും സൃഷ്ടിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ ആകുലതകളും വേദനകളും പിതാവായ അങ്ങയോടല്ലാതെ ഞങ്ങൾ ആരോടാണ് പറയുക? പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് ഞങ്ങൾ അങ്ങയോട് ചേർന്നായിരിക്കുമ്പോൾ ഞങ്ങളെ അങ്ങ് ചേർത്തണയ്ക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിന് വഴികൾ തുറക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വാർദ്ധക്യാവസ്ഥയിൽ കഴിയുന്ന ഞങ്ങളുടെ മാതാപിതാക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവർക്ക് ആയുസ്സും ആരോഗ്യവും കൊടുക്കണമേ. ഞങ്ങളുടെ ജീവിത പങ്കാളിയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കാത്തു പരിപാലിക്കണമേ. ആയുസ്സും ആരോഗ്യവും കൊടുക്കണമേ. ജോലി ചെയ്ത് കുടുംബം പുലർത്തുവാനുള്ള ശക്തി കൊടുക്കണമേ. അവരോരോരുത്തരും ആയിരിക്കുന്ന മേഖലകളിൽ അമ്മ അവരെ കാത്തു പരിപാലിച്ചു കൊള്ളണമേ. അമ്മേ മാതാവേ, പോക്കിലും വരവിലും വഴിവാഹനങ്ങളിലും യാത്രാമധ്യത്തിലും കൂട്ടുകെട്ടുകളിലും ചെയ്യുന്ന ജോലികളിലും പ്രവൃത്തികളിലുമെല്ലാം അമ്മ കാവലായി തുണയായി കൂടെ നിൽക്കണമേ.
പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ സ്നേഹത്തിൻ്റെ സമ്മാനമായി ഞങ്ങൾക്ക് തന്നിരിക്കുന്ന ഞങ്ങളുടെ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ, അമ്മ ഈശോയെ വളർത്തിയതുപോലെ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിനും മനുഷ്യനും കൊള്ളാവുന്ന മക്കളായി ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ വളർന്നു വരുവാൻ ഞങ്ങളെയും പഠിപ്പിക്കണമേ. അമ്മേ മാതാവേ, വരും തലമുറകൾക്ക് മാതൃകയുള്ള കുഞ്ഞുങ്ങളായി ജീവിപ്പാൻ അമ്മ അവരെ ഒരുക്കണമേ. അവരുടെ വളർച്ചയുടെ ഓരോ കാലഘട്ടത്തിലും അവർക്ക് ആവശ്യമായതെല്ലാം കരുതി അമ്മ അവരെ നയിക്കണമേ. ഈ ലോകമോഹ സുഖങ്ങളിൽ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ അകപ്പെട്ടു പോകുവാൻ അനുവദിക്കരുതേ തമ്പുരാനെ. സ്വർഗത്തെ ലക്ഷ്യമാക്കി നന്മ ചെയ്ത് ഈ ഭൂമിയിൽ ജീവിപ്പാൻ അവരെ ഒരുക്കണമേ. അനേകം മക്കളെ ദൈവത്തോട് ചേർക്കുന്ന മക്കളായി വളർന്നു വരുവാൻ അവരെ ഇടയാക്കണമേ. അനേകം മക്കൾക്ക് മാതൃകയുള്ള കുഞ്ഞുങ്ങളായി ജീവിക്കുന്ന മക്കളായിരിക്കാൻ അവരെ ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ ഭൂമിയിലെ ജീവിതം ശാശ്വതമായ ജീവിതമല്ലെന്നും സ്വർഗത്തിലാണ് ശാശ്വതമായ ജീവിതമെന്നും മനസ്സിലാക്കി മുൻപോട്ട് പോകുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും ബലപ്പെടുത്തണമേ, ശക്തിപ്പെടുത്തണമേ. അമ്മേ മാതാവേ, ഈ പ്രാർത്ഥന കേൾക്കുന്ന എല്ലാവരുടെ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലണമേ. എല്ലാവരുടെയും വേദനകളിലേക്ക് കടന്നു ചെല്ലണമേ. എല്ലാവരുടെയും ദുഃഖങ്ങളിലേക്ക് കടന്നു ചെല്ലണമേ. എല്ലാവരുടെയും ആകുലതകളിലേക്ക് കടന്നു ചെല്ലണമേ. ഭയന്നു നിൽക്കുന്ന സാഹചര്യങ്ങളിലേക്ക് കടന്നു ചെല്ലണമേ. കണ്ണീരൊഴുക്കുന്ന അവസ്ഥകളിലേക്ക് കടന്നു ചെല്ലണമേ. അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. അമ്മേ മാതാവേ, എല്ലാ മക്കളെയും ഏറ്റെടുത്ത് ഈശോയുടെ മുമ്പിൽ സമർപ്പിച്ച് അമ്മ ശക്തമായി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.